നമസ്കാരം. പാലക്കാട് സതീശൻ ഷാഫി പക്ഷം രാഹുൽ മാങ്കൂട്ടത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതിൽ പിന്നെ പാലക്കാട് മൊത്തത്തിൽ ഒരു വ്യാജമയമാണല്ലോടെ. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തോൽവി നമ്മുടെ സതീശനും ഷാഫിയും മണത്തു തുടങ്ങിയപ്പോൾ തന്നെ കുറെ വ്യാജ വാർത്തകൾ വരുന്നുണ്ട് ഡോക്ടർ പി സരിനെതിരെ. ഇപ്പൊ ഇ പിയുടെ അച്ചടിക്കാത്ത ആത്മകഥയുടെ പേരിൽ സരിനെതിരെ ഒരു വ്യാജ വാർത്ത പ്രചരിക്കുന്നുണ്ടല്ലോ. ആ വ്യാജ വാർത്തയുടെ പ്രൊമോട്ടേഴ്സ് ആരാണ്? വലതുപക്ഷ മാധ്യമങ്ങളും ഇവിടുത്തെ യു ഡി എഫിന്റെ പല നേതാക്കളുമാണ്. ആത്മകഥയിൽ പറയുന്നുണ്ടത്രേ ഡോക്ടർ പി സരിനെതിരെ, ഡോക്ടർ പി സരിൻ അവസരവാദിയാണെന്ന് പറയുന്നുണ്ടത്രേ. ഇത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തകർ പറയുന്നു. അതായത് ഈ ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഇ പി ജയരാജന് വല്ലാത്ത രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നുവെന്ന് epjayarajan തന്നെ പറയുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അങ്ങനെ ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അച്ചടിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടില്ല, ഇങ്ങനൊരു ആത്മകഥ ഞാൻ എഴുതിയിട്ടില്ല എന്ന് epjayarajan അതിരാവിലെ തന്നെ മാധ്യമങ്ങളോട് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഡി സി ബുക്സിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്.
ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഇലക്ഷന് കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കേ ഡി സി ബുക്സ്, അതായത് ഇങ്ങനെ ഒരു പുസ്തക പ്രകാശനം ഞങ്ങൾ മാറ്റിവെക്കുന്നു ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എന്ന് പറഞ്ഞ് ഇടുകയാണ്. പിന്നീട് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, ദേ ഈ ഇ പി ഒരു ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഡി സി ബുക്സിന് കൊടുത്തു, അതിലുണ്ടായിരുന്ന കാര്യങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്കെതിരെ, സർക്കാരിനെതിരെ, അതുപോലെ തന്നെ സ്ഥാനാർത്ഥികൾക്കെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികൾക്കെതിരെയൊക്കെ വ്യാജ വാർത്തകൾ രാവിലെ മുതലിരുന്ന് ഇങ്ങനെ അടിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അത് ഒരു പെരുന്നുണയാണ് എന്ന് പറഞ്ഞിട്ടും ഇല്ല, ഞങ്ങൾ എന്തായാലും വഴങ്ങാൻ തയ്യാറായിട്ടില്ല. അതായത് പോളിംഗ് തീരുന്നത് വരെ ഞങ്ങൾ ദാ ഇങ്ങനെ വ്യാജ വാർത്ത അടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എത്രത്തോളം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം കുത്തിത്തിരിപ്പുണ്ടാക്കും എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട പല മാധ്യമ പ്രവർത്തകരും പല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പല ചോദ്യങ്ങളും. പക്ഷെ എല്ലാവരും അടിച്ച് കർണം പോയിക്കുന്ന മറുപടിയാണ് കൊടുക്കുന്നത്. സരിൻ്റെ അടുത്തും ചോദിച്ചു, അതായത് ഇ പി താങ്കളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഇ പി അത് നിഷേധിച്ചല്ലോ, ഞാൻ കണ്ടിരുന്നല്ലോ എന്ന്. പിന്നെ ഒരനക്കമില്ല കേട്ടോ, കോലും പിടിച്ച് കണ്ടം വഴി ഓടുകയാണ്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം ഇതൊന്നുമല്ല കേട്ടോ. അതായത് ഇ പി ഇ പിയുടെ ആത്മകഥ എന്ന പേരിൽ കട്ടൻ ചായയും പരിപ്പുവടയും എന്നൊക്കെയാണ് കേട്ടോ ഒരു പേര് കൊടുത്തേക്കുന്നത്. സത്യത്തിൽ എഴുതി പൂർത്തിയാക്കാത്ത ഒരു ആത്മകഥയ്ക്ക് കവർ പേജൊക്കെ ഉണ്ടാക്കി ഇവർ തന്നെ അങ്ങ് അങ്ങ് ഉറപ്പിച്ചു ഡി സി ബുക്സിന് ഉള്ളി കൊടുത്തു എന്ന രീതിയിലൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഈ ആത്മകഥയ്ക്ക് വേണ്ടി ഡി സി ബുക്സും അതുപോലെ തന്നെ മാതൃഭൂമിയും ഇദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ഇദ്ദേഹം എഴുതി തീർന്നിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേറെ രീതിയിൽ ഇതിനെയൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു വാർത്തയാക്കി മാറ്റിക്കൊണ്ട് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമം അത് നമ്മുടെ വ്യാജ മാങ്കൂട്ടന്മാരെയൊക്കെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങളാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പക്ഷെ ഇതെവിടെയാണ് പാളിയത് എന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. അതായത് മാധ്യമങ്ങൾ, ഇത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ എന്താണ് പറയുന്നത്? ഒന്നര മാസം മുമ്പാണ് epjayarajan അദ്ദേഹത്തിന്റെ ആത്മകഥ അച്ചടിക്കാൻ വേണ്ടി കൊടുത്തത് ഡി സി ബുക്സിന് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് പി സരിനെ കുറിച്ച് അതിൽ ഒരു പരാമർശം ഉണ്ടാവുക? പി സരിൻ ഒരു അവസരവാദിയാണ് എന്ന് epjayarajan എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇലക്ഷൻ പ്രഖ്യാപിച്ചത് ഈ മൂന്ന് മാസം മൂന്നാഴ്ചകൾക്ക് മുമ്പല്ലേ? മാത്രവുമല്ലല്ലോ, ഈ ഒന്നര മാസം മുമ്പാണ് അച്ചടിക്കാൻ epjayarajan കൊടുത്തത് എന്ന് മാധ്യമങ്ങൾ പറയുന്നത് നമ്മൾ വിലക്കെടുത്താൽ, അങ്ങനെ മുഖവിലക്കെടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ എവിടെയാണ് ഡോക്ടർ പി സരിൻ ഉണ്ടായിരുന്നത്? യു ഡി എഫ് ക്യാമ്പിലായിരുന്നില്ലേ? അതായത് കെ പി സി സിയുടെ I T സെല്ലിന്റെ കൺവീനർ ആയിരുന്നില്ലേ ആ സമയത്ത് അദ്ദേഹം? ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷമാണല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഈ പറയുന്ന പി സരിൻ വരുന്നത്. ഡോക്ടർ പി സരിൻ അതുവരെ എവിടെയായിരുന്നു? യു ഡി എഫ് ക്യാമ്പിലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് epjayarajan ഒന്നര മാസം മുമ്പ് അച്ചടിക്കാൻ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചിരുന്നത് ഈ ഡോക്ടർ പി സരിൻ ഇങ്ങോട്ടേക്ക് വരുമെന്നും സ്ഥാനാർത്ഥിയാകുമെന്നുമൊക്കെ? അവിടെയാണ് മാധ്യമങ്ങളുടെ പച്ചക്കള്ളം തകർന്നടിഞ്ഞത്. അവിടെയാണ് മാധ്യമങ്ങൾക്ക് വല്ലാത്തൊരു വീഴ്ച പറ്റിയത്. അവർ നല്ല സ്ക്രിപ്റ്റിൽ തന്നെ നല്ല രീതിയിൽ തന്നെ വ്യാജ വാർത്തയുണ്ടാക്കി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ആ ബോംബ് പൊട്ടിച്ചു. പക്ഷേ അത് നിർവീര്യമായിരിക്കുന്നു. അതിന്റെ വസ്തുത ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. പാലക്കാടിലെ ജനങ്ങൾ ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. ഒന്നര മാസം മുമ്പ് എങ്ങനെയാണ് epjayarajan കൊടുത്ത ഈ പറയുന്ന ആത്മകഥയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരിക എന്നാണ് ചോദിച്ചത്. അതിനുത്തരവില്ല. അവിടെ മാധ്യമങ്ങളും പെട്ടു, കോലിബിയും പെട്ടു. ഇപ്പൊ എന്താണ് ഈ യു ഡി എഫിന്റെ നേതാക്കൾ ചെയ്യുന്നതെന്നറിയോ? ഇ പി പറഞ്ഞത് മുഴുവൻ ഇപ്പൊ പച്ചക്കള്ളമാണ്. അതായത് ഇ പി പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് സത്യം എന്ന രീതിയിൽ നമ്മുടെ വി ടി ബൽറാം അടക്കമുള്ള ചില ന്യായീകരണ തൊഴിലാളികളുണ്ടല്ലോ, അവരൊക്കെ സൈബർ ഇടങ്ങളിൽ വല്ലാതിരുന്ന് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുകയാണ് വ്യാജമാങ്കൂട്ടത്തിന് വേണ്ടി. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ പാലക്കാടിൽ എന്താണ് നിലവിലെ അവസ്ഥ എന്ന്. അതായത് ഓരോ ദിവസവും പാലക്കാടിൽ നിന്ന് കോൺഗ്രസിനകത്തുള്ള നേതാക്കളൊക്കെ, അതായത് പ്രാദേശിക നേതാക്കളൊക്കെ രാജിവെച്ചിറങ്ങി ഡോക്ടർ പി സരിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാലക്കാട് ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ ഡോക്ടർ പി സരിൻ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു.
അദ്ദേഹം ജയിക്കണമെന്ന് അവിടുത്തെ ആളുകൾ ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കോൺഗ്രസിന്റെ തല മൂത്ത നേതാക്കന്മാർ വന്നിട്ട് എന്താണ് പറയുന്നത്? അതായത് ഡോക്ടർ പി സരിൻ ഒരു മിടുമിടുക്കനാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസമല്ലേ കെ മുരളീധരൻ വന്ന് പറഞ്ഞത് മിടുക്കനാണ് സരിനെന്ന്? ശശി തരൂർ പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ലേ? എന്താണ് ഈ കെ മുരളീധരൻ പാലക്കാട് എത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്തു പറഞ്ഞ് വോട്ടഭ്യർത്ഥിക്കാതിരുന്നത്? അപ്പോ അവരാരും ആഗ്രഹിക്കുന്നില്ല ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയമെന്ന് ഷാഫി സതീശൻ പക്ഷം മനസ്സിലാക്കിയെടുത്തിരിക്കുന്നു. അപ്പോ എങ്ങനെയെങ്കിലും വ്യാജ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പതിനെട്ടാമത്തെ അടവ് പയറ്റുകയാണ് നമ്മുടെ കോൺഗ്രസ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ തന്നെ ഒരു ഗിമ്മിക്ക് നമ്പർ അടിച്ചു വിട്ടില്ലേ? അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് സംഘപരിവാരങ്ങൾക്കെതിരെ പോരാടുന്ന ഒരേ ഒരു ശക്തി, ഒരേ ഒരു പാർട്ടി എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലായപ്പോൾ epjayarajan ദാ ഇപ്പൊ ബി ജെ പിയിലേക്ക് പോകും, അതുമായി ബന്ധപ്പെട്ട പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്നൊക്കെ ഇതേ മാധ്യമങ്ങൾ തള്ളിമറിച്ചു. എന്നിട്ട് ഇപ്പോൾ ഇ പി എവിടെയാണ്? ഇ പി പോയോ? അതൊരു വ്യാജ വാർത്തയായിരുന്നുവെന്ന് തെളിഞ്ഞില്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾ മാപ്പ് പ്രകടിപ്പിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ഇലക്ഷൻ വരുമ്പോൾ ഈ കോലീബി സഖ്യത്തിന്റെ ഒരു പി ആർ ഏജൻസി പോലെ നമ്മുടെ മാപ്രകളൊക്കെ ഏത് കുപ്പിയും കോഴിക്കാലും കിട്ടി അങ്ങ് പോവുകയാണ്, എന്നിട്ട് വെച്ചടിക്കുകയാണ്. ഇത്ര നെറികെട്ട ഒരു മാധ്യമ പ്രവർത്തനം നമ്മൾ ആരും തന്നെ കണ്ടു കാണില്ല. ഇവരെയൊന്നും നമുക്ക് മാധ്യമ പ്രവർത്തകരെന്നും അതുപോലെ തന്നെ ഇവരെയൊന്നും നമുക്ക് നിഷ്പക്ഷരായിട്ടുള്ള റിപ്പോർട്ടർമാരെന്നൊന്നും വിളിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പിച്ചു പറയാം. ഇവർ നടത്തുന്ന ഈ പണിക്ക് അധാർമിക മാധ്യമ പ്രവർത്തനം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഡോക്ടർ പി സരിന്റെ വിജയം ഏറെക്കുറെയൊക്കെ പാലക്കാട് ഡി സി സി പോലും ഉറപ്പിച്ചു കഴിഞ്ഞു എന്നതൊരു വലിയൊരു വാസ്തവമാണ്, വസ്തുതയാണ്, തിരസ്കരിക്കാൻ കഴിയാത്ത ഒരു സത്യമാണ്. അപ്പോ എന്തായാലും സരിൻ ജയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ ക്ഷീണം ചെയ്യാൻ പോകുന്നത് ഷാഫി സതീശൻ പക്ഷത്തിനാണെന്ന് അവർക്കറിയാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ ഇറക്കിയപ്പോൾ പാലക്കാട് ഡി സി സി ആണ് ഇവർ വെല്ലുവിളിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഡി സി സിയുടെ അകത്തുള്ള ഒറ്റ നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ലല്ലോ. അത് പച്ചയായ സത്യമാണല്ലോ. അപ്പോ അതൊക്കെ വേറെ രീതിയിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് അതൊക്കെ ഇടതുപക്ഷത്തിന്റെ കോട്ടയിൽ നടന്ന സംഭവമാണെന്ന രീതിയിൽ ചിത്രീകരിക്കുകയാണ്. അതായത് പി സരിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ടായിരുന്നു എന്നൊക്കെ ഏൽക്കുന്നില്ല. നമ്മൾ കാണുകയാണല്ലോ പി സരിന് വേണ്ടി സഖാക്കളൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുന്നത്. അതിശക്തമായ പ്രചാരണം. ഇവിടെ നോക്കിയാലും സരിൻ മാത്രം വിറളി പിടിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വെറൈറ്റി മോങ്ങലാണ് മോങ്ങുന്നതെങ്കിലും പാലക്കാടിലെ ജനങ്ങൾ ഇതൊക്കെ കണ്ണു തുറന്നു തന്നെ കാണുന്നുണ്ട് കോലീബി സഖ്യമേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.